അപ്പൊ ഗൈസ് വിട്ടേരാ. ഇനി അവനിപ്പോ പോവായിരിക്കും. ഇവിടെ നമ്മള് ഗെയിം കളിക്കുവാണേ.
അറിഞ്ഞൂടല്ലോ പുള്ളിക്ക്. പാമ്പും കോണി.
സ്നേക്ക് ലാഡർ ഇല്ല ബ്രോ.
പാമ്പ് കോണി ഇല്ല അവിടെ.
വേറെ സ്നേക്കാണേ.
ഒരു സെക്കൻഡ്. അപ്പൊ നമ്മള് ഗെയിമിംഗ് സ്ട്രീമിലേക്ക് കടക്കുകയാണ്. 2 versus 2. എല്ലാവർക്കും welcome to stream.
Welcome welcome അവരോട് welcome welcome.
ഇത് നമ്മുടെ വരട്ടെ.
Channel support ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം.
എല്ലാരും പിന്നെ
ഏപ്പിക്കടാ ഈഗിളെ.
3 കളർ.
മറ്റേ കറക്കങ്ങ്
പിന്നെ ഇവിടെ ഡൈസ്
കറ ഡൈസർ കളിയാ, ഡൈസർ ഓ ഡൈസർ ഓ സൂപ്പർ
ഡൈസർ ഡൈസർ അതാ പോണത്.
2 2 2 2 2.
രണ്ട് ഒന്നല്ലോ.
രണ്ട് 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 രണ്ട്.
അടുത്ത എന്റെ വെള്ള എനിക്ക്
നമ്മൾ 3 പേരായിട്ട് കളിക്കണമല്ലേ? ആ അതാ 3.
ഏണി കയറി പോയല്ലോ.
അളിയാ വിഷയം ലേഡർ കയറി, ലേഡർ കയറി,
3 ഞാൻ തരാണേ.
ലേഡർ കയറിയാ, ലേഡർ കയറിയാ.
പിന്നെ മൂന്ന്.
3. ആ 3. അടുത്ത പിങ്കാണേ. 1 1.
വയലറ്റ് വയലറ്റ്.
ഒരു രണ്ടുപേരും ഒരിടത്ത് എത്തി കേട്ടാ മോനെ.
ഒന്നളിയാ ഒന്നളിയാ എന്തളിയാ പറ്റിച്ചളിയാ.
ഇത് വെള്ളയാണ്, വെള്ളയാണ് ശരിക്കും ഞാൻ കേട്ടാ. 2 2.
ആ ശരിക്കായല്ലേ.
രണ്ട് രണ്ട് രണ്ട്. സൂപ്പർ സൂപ്പർ സൂപ്പർ
പാമ്പ് കടിച്ചല്ലോ.
വെള്ള
പാമ്പ് പണ്ടിയടാ.
സൂപ്പർ സൂപ്പർ. അളിയ പാമ്പ് കടിച്ചളിയാ, പാമ്പ് കടിച്ചളിയാ നമ്മളെ.
അയ്യോ
എടാ നീല ഫ്രണ്ട് കയറിയ, നീല ഫ്രണ്ട് കയറിയ.
ഞാൻ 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 നീല ഞാൻ നീല ഞാൻ നീല ഞാൻ നീല ഞാൻ
വെള്ള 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 ഞാൻ വെള്ള ഞാൻ.
വെള്ള ഞാനാണേ, വെള്ള ഞാനാണേ, വെള്ള നീ പിങ്ക്.
പിങ്ക് പിങ്ക്
ആ പിങ്ക് പിങ്ക് എന്നാ.
ബ്ലൂ ഞാൻ.
വെള്ള. ഓ ഒന്ന്
അള്ള ഒന്ന് ഒന്ന് ഞാൻ ബ്ലൂ ബ്ലൂ ബ്ലൂ. അള്ള നാല് നാല് നാല്.
4.
അള്ള sky sky.
Sky sky sky.
ആ
ആ നീ
ഒന്ന്
രണ്ട് ഒന്ന്.
ഒന്ന് അവിടെ തന്നെ
പോയി.
അയ്യോ
ആ കേറാ പോലെ, കേറാ പോലെ.
അളിയ നാല് അളിയ ബാക്കിൽ തന്നെ വരുന്നല്ലേ അളിയ, ബാക്കിൽ തന്നെ വരുന്നല്ലേ. അടി അടി റൗണ്ട് അടി. അള്ള മൂന്ന് അളിയ പാമ്പ് കടിച്ചില്ല.
എടാ രഘുല് മുന്നിലെത്തി കേട്ടാ, രഘുല് മുന്നിലെത്തിയേ.
ഇല്ലില്ല, ഒറ്റ കേറ്റ കയറപ്പോ ഞാൻ.
അള്ള രണ്ട് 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 രണ്ട്.
അയ്യോ
അടുത്ത ഞാൻ ഇതാ.
ഒന്ന് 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 പ്ലീസ് പ്ലീസ്.
എടാ കണ്ടോണേ, കണ്ടോണേ.
ഈഗിൾ ഈഗിള്.
11-ന്ന് ഞാനൊരു പോക്ക് പോണേ, നോക്കിക്കോണേ.
ഒന്ന് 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 ജസ്റ്റ് ഒന്ന് അളിയാ, ജസ്റ്റ് ഒന്ന്
ഒന്നാ. എടാ
രണ്ട്
അളിയ.
രണ്ടാ.
രണ്ട് അളിയാ.
ഒന്ന് ഒന്ന് വന്നാ മതി.
ആറ് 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 ആറ്.
6.
അയ്യ ഞാൻ കേറി ഞാൻ കേറി ഞാൻ കേറി ഞാൻ കേറി.
20 42 ഉള്ള
അളിയ രണ്ട് രണ്ട്.
രഘുലേ.
രഘുല് മേലെത്തിയല്ലോ.
ഏ
അയ്യോ ഗൈസ് ഒരു മിനിറ്റ്, എന്റെ ഗ്രാഫിക്സ് കാർഡ് ചൂടാവണം. ഒരു സെക്കൻഡ്,
അയ്യോ
ഒരു സെക്കൻഡ്, ഗ്രാഫിക്സ് കാർഡ് ചൂടാവണേ.
5090 അടിച്ചു പോവല്ലോ.
ഒരു സെക്കൻഡ് ഗ്യാപ്പ് തരണേ, ഒരു സെക്കൻഡ് ഗ്യാപ്പ് തരണേ.
അളിയാ വാളിയാ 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 അളിയാ വാളിയാ വാളിയ.
ഗ്രാഫിക്സ് കാർഡ്. ആ ഓക്കെ.
സ്കൈ സ്കൈ. രണ്ട് രണ്ട് രണ്ട്.
അവനൊന്നും ജയിക്കൂലടാ, അവനൊന്നും ജയിക്കൂല.
അയ്യ മൂന്നളിയ.
അടുത്ത നോക്കാം.
അയ്യോ
6 6 6 6 6.
അപ്പൊ ആറ് അളിയാ. ഈഗിൾ ആറ് ആറ് ആറ്.
അളിയ 4ടാ.
ഓ അളിയ പാമ്പ് കടിക്കും അളിയാ, പാമ്പ് കടിക്കും അളിയ.
എടാ രഘുല് 46.
ആറ്.
കഴിച്ചില്ലല്ലോ അവന്.
One more one more.
പാമ്പ് കടിച്ചില്ല. ഓ അത് പാമ്പ് 49-ലായിരുന്നു. എടാ ഞാൻ ഇപ്പോഴും ഇവിടെ.
ഏത്
എടാ ഈ അച്ചിയൊക്കെ എന്റെ പുറകിലെത്തി.
ആ ഞാൻ വന്നല്ലോ.
3
അളിയ മൂന്നളിയാ. ഞാൻ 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 അളിയ ആറ്.
6. ഇവനടുത്തിരിക്കുന്ന 6 വീണ്.
അളിയ രഗില് രഗില് ഹാക്കാ.
ഹാക്കർ ഹാക്കർ രഘുൽ ഹാക്കർ.
കറക്റ്റ്.
അതിനെ ഫൈലിട്ടളിയാ ഞാൻ.
എടാ ദേ എന്റെ തൊട്ട് പുറകിലെത്തി സ്കൈ.
പിന്നെ
ബ്രോ ഗെയിം ലാഗിങ്.
അളിയാ കറ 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 കറ.
ലാഗ് ഉണ്ടോ? ലാഗ് ഉണ്ടോ? ലാഗ് ഉണ്ടോ?
ഗെയിം ലാഗ് വരും, ലാഗ് വരും.
ലാഗുണ്ടോ അളിയ?
പിന്നെ
50-90 പിടിച്ചു നിൽക്കില്ല തോന്നുന്നു അളിയാ.
ലാഗ് ഉണ്ടോ?
അത്രയും നല്ല ഗെയിമല്ലേ, ലാഗ് വരൂലേ?
അളിയ വാ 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 അളിയാ, ഡൈസേ ഒരു ടിപ്പ്.
എന്റെ ആളിയെ ഇതിനി അപ്പ് ചെയ്ത്
അളിയ ഇനി ഇല്ല അളിയ, അപ്പേ വേറെ ഇല്ല, ഗ്രാൻഡ് ഇല്ല അളിയാ.
ഗ്രാഫിക്സ് കാർഡ് ഇല്ല, വേറെ ഇല്ല, പുതിയത് ഇറക്കണം.
രണ്ട് ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ഒക്കെ പ്രൊമോട്ട് ചെയ്താലോ?
അതൊരു നല്ലൊരു ഇതായിരിക്കും.
അളിയ വേണ്ട വേണ്ട, നമ്മളത് ചെയ്യാറില്ല അളിയാ, വേണ്ട വേണ്ട വേണ്ട
എനിക്ക് PC upgrade ചെയ്യാനുള്ളതല്ലേ?
പിന്നെ
അളിയാ. ഡൈസ് ഡൈസ് ഇട്ട് ഡൈസ് ഇട്ട്. ഈകളെ ഈകളെ ഈകളെ.
ആ
ഞാൻ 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 നാല് വീണാ പോയേ.
ഒന്ന്
അമ്മ ഒന്ന് അപ്പോ
ഒരു മൂന്ന്, ഒരു മൂന്ന്.
ഗ്രാഫിക്സ് ലോ ആക്ക്, ഗ്രാഫിക്സ് ലോ ആക്കാം.
അയ്യോ അതില്ലല്ലോ.
അളിയാ ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട. ആ
അത് ചേട്ടാ, അത് ചേട്ടാ.
അയ്യോ
കറ കറ സ്കൈ
എടാ നീ വരൂല
ഒരു
സ്കൈ സ്കൈ.
സ്കൈ, നീ അവിടെ തന്നെ ഇരുന്നാ മതി.
മൂന്ന് മൂന്ന് മൂന്ന്. അയ്യോ
അളിയ ബാക്കിലുണ്ടളിയാ, രണ്ട് സ്റ്റെപ്പ് തന്നെ ബാക്കില് അവൻ.
ആ പിന്നെ
എടാ എനിക്ക് ഓ ഒന്ന് വീണേ ദൈവമേ എനിക്ക്.
അളിയ ഒന്ന് വീണ എന്റെ മേളില്. അളിയ
Eagle P
എനിക്കൊരു അഞ്ച്
എസ്കേപ്പായി,
എടാ ഈ റിഗുലിന്
അഞ്ച്
ഫാമിലിന്ന് എസ്കേപ്പായി.
എങ്ങനെയാണ്?
അഞ്ച്.
ഞാൻ ഫാമിലിന്ന് എസ്കേപ്പ് അളിയാ.
അയ്യോ രണ്ട്.
Eagle FPS drop ആണോ?
ആ ചെറുതായിട്ട് ചെറുതായിട്ട് കൊച്ചു ചെറുതായിട്ട് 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 ചെറുതായിട്ട്.
ചെറുതായിട്ട് അളിയ ഒന്ന് വീണോ ഒന്ന് വിടോ ഒന്നിടോ.
ഇതൊന്നാണ്, ഇതൊന്നാണ്, ഇത് ഒന്നീന്ന് ഞാൻ നേരെ 84ലോട്ട് പോണേ. Let's go let's go let's go.
അളിയ ഇത് കുറിയാണ് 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 കുറിയാണ്, ഇത് കുറിയാണ്,
ചാ, ചാ,
1 1 let's go.
Epic.
ഇത് കുറി ഇത് കുറി.
ഓടാ
അള്ളേ കുറിയിട്ട് കുറിയിട്ട് ഞാൻ
മൂന്നെനിക്ക് വാ.
ഇട ഏഴ് അളിയാ. റൊട്ടന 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 റൊട്ടാജ റൊട്ടാജ.
എടാ ഇവന് മാത്രം എങ്ങടാ 6
അയ്യോ
അള്ളിയാ
വീഴണേ?
ഭാഗ്യം ഭാഗ്യം,
എക്സ്ട്രാ
അള്ളിയാ
അങ്ങോട്ട് പോയില്ല.
ഡൈസ്.
അള്ളിയാ.
ഇത് രഘുലി ജയിച്ചല്ലോ.
അമ്മ ഞാൻ പോയി, ഞാൻ ഫൈലിട്ട്.
ഇത് എന്ത് കഷ്ട,
എടാ ഇതാ ഇവൻ എന്നെ
അളിയാ സ്കൈ വന്ന്,
നമ്മളൊരുമിച്ചായാലോ.
കെട്ടിപ്പിടിച്ചിരിക്കണടാ. ഇവൻ
അളിയ സ്കൈ വന്നളിയാ, സ്കൈ സ്കൈ വന്ന് അളിയ
എന്നെ കെട്ടിപ്പിടിച്ചിരിക്കണ്. എടാ രണ്ടോ?
അളിയ ലാഡർ അളിയ
അല്ല
എടാ ഒന്ന് വീണ നീ ജയിച്ച്.
ഒന്നിനെ ലാഡർ.
ജയിച്ച്.
അളിയ
അയ്യോ എല്ലാം കഷ്ടമില്ലത്.
അളിയ ഇവ ഫ്രണ്ടില് പോയില്ലല്ലോ. അടിയാ അങ്ങോട്ട്.
രണ്ട് രണ്ട്. ഓ
രണ്ട് അളിയ ഒന്ന് അളിയ ഒന്നെട്.
അവിടെ ജയിച്ചു.
ഞാൻ ജയിച്ച് ഞാൻ ജയിച്ച് അളിയ. The hack the hack
You are really.
ആരെങ്കിലും ജയിച്ചടാ.
the hack bro.
അയ്യോ നമ്മളെ തോറ്റല്ലോ.
ഞാൻ ജയിച്ചേ ഞാൻ ജയിച്ചേ ഞാൻ ജയിച്ചേ.
റെഗുലർ ഹാക്കർ ഫൈൽ ഇതിലെ ഇട്ട്.
ഞാൻ പറയ കോച്ച് നിങ്ങളെ കണ്ട ഞാൻ പറഞ്ഞതൊക്കെ അവിടെ വീണ്.
പക്ഷേ
സ്ക്രിപ്റ്റ് സത്യം സത്യം സത്യം. പിന്നെ
സ്ക്രിപ്റ്റ് സത്യം, രഘുലിന്റെ സ്ക്രിപ്റ്റ്.
എന്തൊരു കഷ്ടമായി പോയടാ. ഞാൻ തോറ്റു പോയി, ഞാൻ തോറ്റു പോയടാ ഞാൻ.
അയ്യോ
ഒന്നും ചെയ്യാനില്ല.
തലയൊക്കെ വേറെ എടുക്കെ ചിരിച്ചിട്ട്.
കോടൽ പോയി അളിയാ.
സത്യം.
பெர்ஃபெக்ட் என்டர்டெய்னர் மனசுலயா? இங்க எத்தனை பேர் சிரிக்கிறாங்க சாட்ல, எத்தனை பேர் சிரிக்கிற இமோஜி வருது மட்டும் நோக்குங்க.
അയ്യോ അയ്യോ.
അയ്യോ.
That's it guys. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
வேற ஏதோ.
വേറെ ഇതിൽ കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. മനസ്സിലായോ? കഴിഞ്ഞ്.
Super super super.
എസ്എക്സിന്റെ video കാണാം, വീഡിയോ കാണാം, വീഡിയോ കാണാം, വീഡിയോ കാണാം, വീഡിയോ കാണാം, വീഡിയോ കാണാം. Let's go. അപ്പൊ നമുക്ക് ഷൗട്ടെക്സിന്റെ വീഡിയോ കാണാം. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ. ഗൈസ്, RP RP എന്ന് പറഞ്ഞ സ്പാം ചെയ്യില്ല, ഞാൻ കേറിക്കോളാം, ചില്ലാവണേ. ഞാൻ ഇന്ന് ഗെയിം കളിക്കാനുള്ള മൂഡിലേ അല്ല, സത്യം പറയാം. മാതിരി ഒരുമാതിരി ഇതായിട്ടിരിക്കണം. ഞാൻ കേറിക്കോളാം.
പൗഡറൊക്കെ ഇട്ടോ അളിയാ, പൗഡറൊക്കെ ഇട്ടോ അളികളെ.
ചുമ്മാ ഇവിടെ.
എടാ വിടറാ, ചില്ലടാ, വിടറാ. കഴിഞ്ഞിട്ടാ നമ്മളെ സാധനം പറഞ്ഞു കഴിഞ്ഞാളിയാ, നമ്മളെ സാധനം പറഞ്ഞു കഴിഞ്ഞു.
ഓ my bad, my bad, my bad, my bad,
ഇനി നമുക്ക് ഇരുന്ന് വേണ്ട വേണ്ട വേണ്ട, നമുക്കത് ഇനി അതിരുന്ന് വീണ്ടും വീണ്ടും ഇരുന്ന് പറഞ്ഞിണ്ട കഴിഞ്ഞു.
കംപ്ലീറ്റ് കംപ്ലീറ്റ്.
my.